മറ്റു വാർത്തകൾ നോക്കാം. ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ പള്ളത്തുപടി റോഡിന്റെ ദുരവസ്ഥയ്ക്ക് 2.5 പതിറ്റാണ്ട് പഴക്കമുണ്ട്. റോഡ് പുനർനിർമ്മാണത്തിന് 1 കോടി രൂപ അനുവദിച്ചിട്ടും നിർമ്മാണ കരാർ ഏറ്റെടുക്കാൻ ആളില്ലാത്തതാണ് കാരണം. പ്രവൃത്തികൾ തുടങ്ങാത്തതിനാൽ റീടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ് അധികൃതർ. പുതിയ കരാർ എന്ന് പ്രാവർത്തികമാകുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ചെളിക്കുളമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. തിരുവൻവണ്ടൂർ പഞ്ചായത്തിന്റെ 12ഉം 4ഉം വാർഡുകൾ ചേർന്ന് തിരുവൻവണ്ടൂരിനെയും കല്ലിശ്ശേരി കുത്തിയതോട് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 750 മീറ്റർ ദൈർഘ്യമുള്ള റോഡാണിത്. ചെളി നിറഞ്ഞ കുഴികൾക്കിടയിൽ സൂക്ഷിച്ചു നോക്കിയാൽ റോഡ് കാണാം. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടുന്നതിന് നടത്തിയ പണികളും ഈ ദുരിതത്തിന് കാരണമാണ്.
2018 മഹാപ്രളയത്തിന് മുമ്പ് ഒരു ചെറിയ അറ്റകുറ്റപ്പണി മാത്രമാണ് ഈ റോഡിൽ നടന്നത്. ഏകദേശം മൂന്നാൾ പൊക്കത്തിൽ വെള്ളം കയറിയ സ്ഥലമാണ്. തിരുവൻവണ്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ക്ഷേത്രത്തിലേക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന റോഡാണ്. അടിയന്തരമായി ഈ റോഡിന്റെ ഈ ശോച്യാവസ്ഥ പരിഹരിച്ച് ഇത് സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
റോഡിന് പണം അനുവദിച്ചതിന്റെ അവകാശവാദവുമായി ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ വന്നെങ്കിലും പണി നടന്നില്ല.
ഇതിവിടെ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഒരു ബോർഡ് കൊണ്ടുവച്ചു, ഇത് ടെൻഡറായെന്നും പറഞ്ഞു. 1 കോടി രൂപ എങ്ങാണ്ട് ടെൻഡറായെന്നും പറഞ്ഞ് ബോർഡ് കൊണ്ടുവച്ചു. എല്ലാവരുടെയും ഫോട്ടോയും വെച്ചു. ഇപ്പം ബോർഡില്ല. അടിയന്തരമായിട്ട് ഇത് നന്നാക്കാനുള്ള നടപടിയെടുക്കണം. അല്ല നാട്ടുകാർ എല്ലാവരും കൂടെ സംഘടിച്ച് പ്രതിഷേധമാകും.
കുഴിയും ചെളിയും നിറഞ്ഞ റോഡിൽ അപകടങ്ങളും പതിവാണ്.
കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കുഞ്ഞ് സ്കൂട്ടറെ വന്ന് വീണ് തല പൊട്ടുകയും ചെയ്തു. അപ്പോൾ ഈയിടെ പറഞ്ഞപ്പം പറഞ്ഞു റോഡ് അങ്ങനെ കിടക്കട്ടെന്ന് പറയുകയും ചെയ്തു.
Government higher secondary school, government LP school, anganwadi എന്നിവയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും അനുഭവിക്കുന്ന ദുരിതത്തിന് കണക്കില്ല. ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണാത്ത അധികാരികളുടെ നടപടി പ്രതിഷേധിച്ച നാട്ടുകാർ റോഡിൽ വാഴയും നട്ടു. Kerala Vision News, Alappuzha.